കുറവായോ? കുറവായോ? കണ്ടേ കാക്കു കണ്ടേ. ബോലു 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 ബോലു. ഡോറ എവിടെ? ഡോറ ഹായ്. ഡോറ എവിടെ? ഡോറ.
അത് ഏട്ടനല്ലേ? ഏട്ടേ.
എന്നാ ഡോറേനെ വേണോ? ഡോറേനെ.
അല്ല. ആയോ.
ഫാനിട്. കുഞ്ചു ബാബ വരും. വണ്ട് വരും, വണ്ട്. അതിന്റെ ഉള്ളിൽ വണ്ടുണ്ട്. ഡോറ പോവാണ് കേട്ടോ. ഡോറ പോവാണോ അല്ലേ? വാ, പോവണ്ട പറ. വന്ന് ഒരു ഉമ്മ കൊടുക്ക് ഡോറക്ക്. ഡോറക്ക് ഉമ്മ കൊടുക്ക്. ഡോറ പോവാണെന്ന്. ഡോറ വീട്ടിലേക്ക് പോവാണോ അല്ലേ? പോവണ്ട പറ. ഡോറയോട് പറ. പോവണ്ട ഡോറയെ പറയും. ഉമ്മ കൊടുത്തേക്ക്.
ഡോറേന്റെ കണ്ണെവിടെ? ഡോറേന്റെ ആ മൂക്കെവിടെ? മൂക്കും വായും കൂടെ ഒന്നാണ്. ഓളം മൂക്കാണ്. വായെവിടെ? കുഞ്ചൂസിന്റെ കണ്ണെവിടെ? കുഞ്ചൂസിന്റെ കണ്ണ്, കുഞ്ചൂസിന്റെ കണ്ണ് നാണ്ടയോ? അയ്യോ, കടിക്കല്ല ഡോറേനെ.
ഡോറ പോട്ടോ.
പാവാണ് ഡോറ.
പിണങ്ങും കുഞ്ചുവിനോട്.
പാവായി പോയിട്ടോ. കരീണതാ ഡോറ. നന്നായിക്കണ്. പാവാണ് ഡോറ. ഒരു ഉമ്മ എടുത്താ. ആ, ഇപ്പൊ കിട്ടിയല്ലേ?
നീ കടിക്കൂലല്ലോ. നല്ല കുട്ടിയായല്ലേ കുഞ്ചു? കുഞ്ചു.